വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ തമ്പനിയെ കണ്ട പോലെ തന്നെ നമ്മളൊരു 5 speed റീസ്റ്റോറേഷന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അതായത് എടുത്തു കൊണ്ടുവരണം കേട്ടോ. ആൾ ഗൾഫിലാണ്, നമ്മുടെ ഒരു ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ആരുടെ വണ്ടി അവിടെ വീട്ടിലാണുള്ളത്. കോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അത് നിങ്ങൾ മൈൻഡ് ആക്കണ്ട. ഷോപ്പിലത്തെ ഫോണ് കുറച്ച് നേരം ഒന്ന് ഓഫാക്കിയിട്ട് കേട്ടോ, മറ്റേത് വീഡിയോ എടുക്കാൻ കഴിയില്ല, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. വണ്ടി പോയി എടുത്തു കൊണ്ടുവരണം. ഒരു 5 speed വണ്ടിയാണ്. ഏതാണ് വണ്ടിയൊക്കെ ഞാൻ കാണിച്ചു തരാം. കുറച്ച് ദിവസമായി നമ്മളോട് പറഞ്ഞിട്ട് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തിരക്ക് പെട്ടുപോയി, അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ഡിലേ ആയത് കേട്ടോ. അപ്പോൾ ഇന്ന് എടുത്തു കൊണ്ടുവരണം. അതേപോലെ കുറച്ച് കാര്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വണ്ടി പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പോകുന്നൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചിട്ട് നമ്മളെങ്ങനെയാണ് വണ്ടി പിക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ റീസ്റ്റോറേഷന് വേണ്ടിയിട്ട് വണ്ടി കൊണ്ടുവരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ഗൾഫിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇവിടെ എടുത്തുള്ള നമ്മുടെ ഷോപ്പിന് നിയർ ബൈ ലൊക്കേഷനിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വണ്ടി നമ്മൾ വന്ന് നോക്കിയിട്ട് പിന്നെ സ്റ്റാർട്ടിങ് കണ്ടീഷൻ അല്ലാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കയറ്റി കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, റീസ്റ്റോറേഷന് വണ്ടികളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്ഥലം കാലിയാക്കാം. നിങ്ങൾ ഗൾഫിലുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് ആരും ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വണ്ടിയുടെ നിലവിലുള്ള കണ്ടീഷൻ എന്താണെന്നുള്ളത് വർക്ക് ചെയ്യുന്ന ആളുകളോട് ബോധ്യപ്പെടുത്തുക. എന്നിട്ട് മാത്രം വർക്കിന് കയറ്റട്ടോ. ഫുൾ റീസ്റ്റോറേഷൻ ആയിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഒരു ഹാഫ് റീസ്റ്റോറേഷൻ ചെയ്താൽ മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് മാത്രം റീസ്റ്റോർ ചെയ്യുക. അതൊക്കെയാണ് റീസ്റ്റോർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ടു സ്ട്രോക്ക് എന്നല്ല, ഏത് വണ്ടി റീസ്റ്റോർ ചെയ്യുന്ന സമയത്തും നമ്മൾ എത്ര അത് ഇൻവെസ്റ്റ് ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി ആയിരിക്കും ആ ഒരു വണ്ടിയിലുണ്ടായിരിക്കുക. ഇപ്പോൾ ഫുൾ റീസ്റ്റോറേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പല വിധത്തിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ക്വാളിറ്റി കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും. പെയിൻറ്റിങ്ങിലായാലും തന്നെ രണ്ട് ക്വാളിറ്റിയിൽ ചെയ്യാൻ പറ്റും. വണ്ടി നിർത്തിയിട്ട് അടിക്കാൻ പറ്റും. അതേപോലെ വണ്ടി ഫുൾ പാർട്സ് ആക്കിയിട്ട് ഈച്ച് ആൻഡ് എവറി പാർട്സ് ഊരിയിട്ട് നമുക്ക് അടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏത് വിധത്തിൽ നിങ്ങൾക്ക് റീസ്റ്റോർ ചെയ്യാം എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങളുടെ ഫണ്ടിനനുസരിച്ചായിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ഫണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫണ്ട് ആയതിനു ശേഷം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ റീസ്റ്റോർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫണ്ടിനനുസരിച്ച് റീസ്റ്റോർ ചെയ്യുക എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്നെ സംബന്ധിച്ചോളം നിങ്ങളൊരു RX എടുക്കുന്നുണ്ടെങ്കിൽ മര്യാദക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഒരു 3 വർഷത്തിനൊക്കെ നിങ്ങൾ കഴിഞ്ഞിട്ടൊരു പെയിൻറ്റിങ് റീപെയിൻറ്റ് ചെയ്യുക എന്നുള്ള രീതിക്ക് പോയാലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും RX. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ Kerala ത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഏത് സമയത്തും ചിലപ്പോൾ മഴ പെയ്യാനുള്ള ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മഴക്കാലത്ത് നിക്ലിൻ പാർട്സ് ഉള്ള വണ്ടികൾ യൂസ് ചെയ്യുന്ന സമയത്ത് എവിടെയാണെന്നുണ്ടെങ്കിലും നിക്ലിൻ പാർട്സ് ഉള്ള വാഹനങ്ങളിൽ തീർച്ചയായിട്ടും അത് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മെയിൻ്റനൻസ് വരും. മെയിൻ്റനൻസ് എന്ന് പറയുമ്പോൾ തുരുമ്പ് വരും. അപ്പോൾ ആ തുരുമ്പിനെ കറക്റ്റ് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലൈഫ് കിട്ടും. അത് ഈ ഒരു ബിസി ലൈഫിൽ നമ്മൾ ചിലപ്പോൾ വിട്ടു പോകുന്നതുകൊണ്ടാണ് അത് തുരുമ്പ് വരുന്നതും വീണ്ടും അതൊരു മെയിൻ്റനൻസിലേക്ക് വരുന്നതും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ ആ വണ്ടി കാണിച്ചു തരാം, അതേപോലെ വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. കുറേ എന്നോട് പറയുന്നത് വണ്ടി റീസ്റ്റോർ ചെയ്യണം എന്നുള്ളത്. വണ്ടി എടുത്തതിന് ശേഷം എന്നോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ വണ്ടി റിന്യൂവൽ ആവാനായിട്ടുണ്ട്. അപ്പോൾ റിന്യൂവലുള്ള കണ്ടീഷനിൽ നമ്മൾ പോയിട്ട് റിന്യൂവൽ എടുക്കേണ്ടി വരും. നമ്മൾ തന്നെ റിന്യൂവൽ എടുത്തിട്ട് അവൻ വരുമ്പോൾ ക്ലിയർ ആക്കി കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് അവൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. എന്തായാലും നമ്മൾ കൂടുതൽ സംസാരത്തിലേക്ക് കടക്കാതെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ജസ്റ്റ് ലൊക്കേഷനിൽ എത്തിയിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
My heart rages around like an ocean in my head, because there are so many things that I left un.
പോകുന്ന വഴിക്ക് നമുക്ക് 2-3 സാധനങ്ങൾ പിക്ക് ചെയ്യാൻ കേട്ടോ. നമ്മളെ സർവീസ് സെൻറ്ററിലേക്ക് ഒരു സാധനങ്ങൾ പെയിൻ്റ് അടിച്ച് സ്റ്റിക്കർ അടിച്ചാൽ കൊടുത്തിരുന്നു. അപ്പോൾ അത് ഒന്ന് പിക്ക് ചെയ്യണം. അതേപോലെ 2-3 സ്പെയറുകൾ നമുക്ക് ഷിപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഷിപ്പ് ചെയ്യണം. എന്നിട്ടായിരിക്കും നമ്മൾ ലൊക്കേഷനിലേക്ക് പോകാട്ടോ. ഇതാണ് എൻ്റെ സ്വന്തം നാട് കോട്ടക്കൽ, my home town. കോട്ടക്കലിലുള്ള ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് റൈറ്റിലേക്ക് ലെഫ്റ്റിലേക്ക് തിരിയാം. ഈ ഏരിയ എപ്പോഴും നിങ്ങൾ ഈ ഏരിയയിൽ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ എവിടേക്കാണ് ഇൻഡിക്കേറ്ററൊന്നുമില്ല ബാബാ, തിരിഞ്ഞതിൻ്റെ ശേഷം ഇട്ടാൽ മതിടാ. എന്നെ കട്ട് ചെയ്തിട്ട് അവൻ ഇൻഡിക്കേറ്റർ ഉണ്ട്. അവനക്ക് എന്നാ ആദ്യം തന്നെ ഇട്ടൂടെ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ നമ്മളെ നാട്ടിൽ. തിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ബാറ്ററി ചിലവാ വെച്ചിട്ട് തിരിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം ഇൻഡിക്കേറ്റർ ഇടുക. പിന്നെ ഇൻഡിക്കേറ്റർ ഇടാതെ കുറേ ആൾക്കാർ. പിന്നെ അതേപോലെ വലത്തേക്ക് ഇട്ടിട്ട് ഇടത്തേക്ക് തിരിയുന്ന ആൾക്കാർ. ഇങ്ങനെ അങ്ങനെ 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 കുറേ കലാപരിപാടികൾ നമ്മുടെ റോട്ടിൽ വാഹനം ഓടിക്കുന്ന സമയത്ത് നമുക്ക് കാണാനായിട്ട് പറ്റും. അങ്ങനെ ഒരു പ്രയോജനമുണ്ട് നമ്മുടെ നാട്ടിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത്.
I can almost feel you walking in the distance, but I know.
പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി ലൊക്കേഷനിലേക്ക് പോകാൻ കേട്ടോ. ഞാൻ സാധനം എടുത്തു തരാം.
No, I'll find you in my dreams.
ഓക്കെ, അപ്പോൾ നമുക്കിനി വിടാം. ഓക്കെ, നമ്മൾ സർവീസ് സെൻറ്ററിൽ നമ്മൾ സാധനം ഇറക്കി. ഇനി നമുക്ക് നമ്മുടെ ലൊക്കേഷനിലേക്ക് വിടാം. വണ്ടി ഒന്ന് തിരിക്കട്ടോ. ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാണ്ട് കേട്ടോ. ഒരു ദിവസം നമ്മൾ നമ്മുടെ ഷോപ്പിൻ്റെ കാര്യം തുടങ്ങിയതിന് ശേഷം, ഈ ഷോപ്പും പരിപാടികളൊക്കെ ആയതിനു ശേഷം ഒരു ദിവസം ലീവ് എടുക്കാൻ വയ്യ. ലീവ് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം, അതായത് ലീവ് എടുത്ത ആ ദിവസത്തെ വർക്കും കൂടെ പിറ്റേ ദിവസം എടുക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ടാണ് വീഡിയോ ഒക്കെ ലാഗ് ആവുന്നത് കേട്ടോ. മാക്സിമം ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് തന്നെയാണ് നോക്കുന്നത്. പക്ഷേ എല്ലാം കൂടെ എത്തിപ്പെടാനുള്ളൊരു സമയം, അതാണ് പ്രശ്നം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടെന്ന് പറയുന്നത് പൈസയേക്കാൾ വലുതാണ് സമയം എന്ന് പറയുന്നത്. അത് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ നിങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സമയത്തിന് വാല്യൂ കൊടുക്കുക. സമയമാണ് നമുക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റാത്തത്. പൈസ ഒക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് അധ്വാനിച്ച് ക്യാഷ് ഉണ്ടാക്കാം, പക്ഷേ സമയം അത് തിരിച്ചു കിട്ടൂല. അത് ശ്രദ്ധിക്കട്ടോ, അത് ശ്രദ്ധിക്കുക. ഡോറ് ക്ലോസ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇവിടെ നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ കേട്ടോ. വേങ്ങര സൈഡിലാണ് എൻ്റെ വീട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലാണ് വണ്ടി ഉള്ളത്. വീട്ടിൽ നിന്നാണ് നമ്മൾ പിക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. 7 കിലോമീറ്റർ ഉണ്ട് നമ്മുടെ സർവീസ് സെന്ററിൽ നിന്ന് 7 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം.
In my head, because there are so many things that I left unsaid. I can almost feel you walking in the distance, but I know that it's not reality. If you
Kacheripadi, വേങ്ങരൻ്റെ end സൈഡാട്ടത് കച്ചേരിപ്പടി. ഒരു പോക്കറ്റ് റോഡ് കാണണം. ഞാൻ കുറച്ചായി ഈ ഏരിയയിലേക്ക് വന്നിട്ട്, അതായത് നമുക്ക് റൈറ്റ് ആയിട്ട് തിരിയണം. ഓക്കെ, ഇവിടെയാണ് ലൊക്കേഷൻ കാണിക്കണത്. പോയി നോക്കാം.
ഇവിടെ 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 ആയിട്ടാണ് കാണിക്കുന്നത്. Location on the your destination on the right. റൈറ്റിലെവിടെ പോയോക്കല്ലേ?
Rages around like an ocean in my head.
ഒന്ന് വിളിച്ചോക്കട്ടെ. എടാ, ആ വലിയ വീട് കഴിയണോ? അടിയിക്ക് ഇറക്കണോ? മേലക്കന്നെ? ആ, ബാക്കിക്കാണപ്പോ ഞാൻ ആ വലിയ വീടിന്റെ വർച്ചന്റെ അടിയിക്ക് ഇറങ്ങി. ബാക്കിക്കാണപ്പോ? ബാക്കിക്കാണല്ലേ? ഇതൊന്ന് റോഡ് സൈഡിൽ വരുമോ? ഒരു ഒമ്നി ഉണ്ടാ? ബാക്ക് ബാക്ക് പോണം, ബാക്ക് പോണം, ബാക്ക് പോണം. ആ, ഓക്കെ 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 ഓക്കെ, കണ്ട് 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 കണ്ട്. ഈ സൈഡിലാട്ടോ വീട്. നോക്കട്ടെ നോക്കട്ടെ. ഓനതാ വണ്ടിയൊക്കെ നമ്മളെ ഗാരേജിൽ നിന്ന് ആസിഫിന്റെ മറ്റേ വണ്ടി, വേറെ വണ്ടി ഉണ്ടായിരുന്നു ചേതക്ക്. നമ്മുടെ ഗാരേജിൽ കൊണ്ടുവന്ന് ഡിസ്പ്ലേ വെച്ചൊരു വണ്ടി ഉണ്ടായിരുന്നു. അത് തുടച്ച് വൃത്തിയാക്കാൻ തോന്നുന്നുണ്ടേ. കാണിച്ചുതരാം. കണ്ടാ, ഇവിടെ ഒരു മുതലെടുക്കണുണ്ട് നിങ്ങള്. ഓക്കെ, അത് രണ്ടും പിക്ക് ചെയ്യല്ല കേട്ടോ. ആ 5 സ്പീഡാണോ ആ KL 40 വണ്ടി, അതാണ് പിക്ക് ചെയ്യാനുള്ളത്. ഇജ്ജ് വെഹിക്കിൾ ചെയ്ത്
ഞാൻ രണ്ടാഴ്ചയായിട്ട് ഹോസ്പിറ്റലിലാണ്. അതിന്റെ ശേഷം ഇതിന്റെ ഇടയ്ക്കിടയ്ക്ക് ഇൻഷുറൻസ് നെറ്റി കിടക്കാണ്.
സ്റ്റാർട്ടാവൂലേ?
സ്റ്റാർട്ടോ സ്റ്റാർട്ടായി വെച്ചില്ലേ?
കൂട്ടില്ല.
അങ്ങോട്ടില്ലാണ്.
പിസ്റ്റ് അടിക്കണ്ടല്ലോ, പിസ്റ്റ് അടിക്കണ്ടല്ലോ.
ഇതിന് ചൊറുണ്ട്, ഇതിന്റെ ഓടിക്കാൻ സുഖം കിട്ടുന്നില്ല.
ആ,
ഇതൊരു ഭയങ്കര ആക്സിലേറ്റർ,
ആക്സിലേറ്റർ
നല്ല സൗണ്ട് വരും വണ്ടിക്ക്.
ആ പിസ്റ്റ് അടിക്കുന്ന പോലെ ഉണ്ട്, അയച്ചോക്കേണ്ടി വരും. അതാണ് വണ്ടി കേട്ടോ.
രണ്ടാഴ്ച ഹോസ്പിറ്റൽ കേസിലാണ്. രണ്ടാഴ്ച ഹോസ്പിറ്റൽ കേസിലാണ്.
ഹോസ്പിറ്റലല്ലേ?
ഇടക്കിടക്ക് എടുക്കില്ല, അല്ല എപ്പോഴും എടുക്കലില്ല.
ആ,
കാരണം 2500 ഫൈൻ വന്നിരുന്നു.
2500 ഫൈനാ? ആ, എങ്ങനെ?
പൊല്യൂഷന്.
പൊല്യൂഷൻ ഇല്ലായിട്ടോ? അതിന്
ഓവർ പൊല്യൂഷൻ പറഞ്ഞാൽ 2500 ഫൈൻ വന്നു.
പൊല്യൂഷൻ കിട്ടും ഇപ്പം ഇനി കിട്ടൂലല്ലോ.
ഇല്ല ഇല്ല,
ഞാൻ പിന്നെ വണ്ടി ഇതിന് കിട്ടിയാ?
ഇത് കിട്ടി. ആ ആ, പേപ്പർ ഇപ്പം റെഡിയാ, ഇൻഷൂറും ടാക്സും.
ഇതിന് കിട്ടി. കണ്ടീഷനാവും, കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ കിട്ടും.
ആ,
ഇതും കണ്ടീഷനാണെന്നുണ്ടെങ്കിൽ കിട്ടും. അത് കാർബൺ കുറച്ച് കൂടുതലുണ്ടായതുകൊണ്ടാണ് കിട്ടാത്തത്.
ഇതിനിപ്പോ എല്ലാ പേപ്പറും ഓക്കെയാണ്.
പെയിൻറ് ഫെയ്ഡ് ആയിക്കണല്ലേ?
അങ്ങനെയുണ്ട്, ഓലെ അടിച്ചു കൊടുത്തുള്ളതാണ്. ഇവിടെ ആർക്കും കിട്ടിയില്ല. ഇപ്പൊ ഇതിന്റെ പോയി തുടങ്ങി.
ഇത് ഓടിക്കാൻ ഭയങ്കര സുഖം കേട്ടോ ഈ വണ്ടി.
ആ, ചില സ്റ്റേറ്റിന് അങ്ങാടിക്ക് എപ്പും പോലെ.
ഞാൻ അന്ന് കുറേ ഓടിച്ചിരുന്നു, പെങ്ങളെ കല്യാണത്തിനൊക്കെ ഓടിച്ചിരുന്നു.
ആ, ഞാൻ കണ്ടില്ല, സ്റ്റോറി കണ്ടി നന്ന്.
സംഭവം നല്ല രസമാണ് ഓടിക്കാൻ, വൈബും.
ഞാൻ പിന്നെ ഇവിടെ ഡൊമിനാറുണ്ട്, ഡൊമിനാർ പോയി ആ വെള്ളിയാഴ്ച പോണ്.
വെള്ളിയാഴ്ച പോവാ.
ആ, ഉള്ളിലേക്ക് കയറ്റിയുള്ള പരിപാടി.
ആ
പോണോ ഈ വണ്ടി കൊണ്ടാൻ പറഞ്ഞോ.
ആ, തുരുമ്പല്ല ഇല്ലല്ലേ?
ഈ ഇതിന് മാത്രമേ ഇതിന്റെ അതിനുള്ള
ആ, ഇതിൽ ഇങ്ങനെ ചെരിച്ചാണ് കയറ്റേണ്ടി വരും, ക്രോസ് ആക്കിയിട്ടേ കയറ്റേണ്ടി വരും. അതാണ് ഇത് നമ്മൾ കയറ്റാൻ വേണ്ടി പോവാ കേട്ടോ. മിറർ ഊരില്ലാന്നുണ്ടെങ്കിൽ ഈ വണ്ടി പിടിച്ചോ, ഞാൻ വണ്ടി മിറർ പോയിക്കോ. തുരുമ്പ് നിങ്ങളല്ലേ മിറർ? ഇത് എവിടെ നിന്ന് മിറർ
ഒക്കെ ഇതിമുള്ള തന്നെയാണ്.
കിട്ടിയപ്പോളാ. ഓക്കെ,
ഈ ഒന്നിട്ട് പറയാ.
ഒമ്നി എടുത്തിട്ടിപ്പോൾ ഒരു 2.5 മാസം 3 മാസം രണ്ട് മാസം
എത്ര കൊടുത്ത്?
75 റുപ്യ ആ റേഞ്ച്. നല്ല വണ്ടിയാണ്,
റണ്ണിങ് കണ്ടീഷൻ നോക്കല്ലോ.
എൻജിൻ പക്കയാണ്.
പഠിപ്പിച്ചു.
പിന്നെ ഞാൻ പഴിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ ചെറിയ പണികളുണ്ട്. അതിൻ്റെ ക്ലച്ചിൻ്റെ പെഡലൊക്കെ പൊട്ടിയാണ്, പെഡലിൻ്റെ സ്പ്രിങ് കുഞ്ഞ് കയറ്റല്ലേ.
ഇല്ലല്ലോ.
ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ റീസ്റ്റോറേഷൻ വർക്കിനുള്ള വണ്ടി കേട്ടോ. ഇപ്പോൾ റിന്യൂവൽ എടുക്കാണ്ടിട്ടല്ലേ, റിന്യൂവൽ എടുത്ത് സെറ്റാക്കണം. ഗൈസ് വണ്ടിയുടെ ഫുൾ ലോഡായിട്ടുണ്ട്. ഇനി റോപ്പിട്ട് കെട്ടിയിട്ട് എടുക്കണം കേട്ടോ.
ഇനി റോപ്പിട്ട് കെട്ടല്ലേ, സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 5 speed വണ്ടിയാണ്. ഇത് എടുത്തപ്പോഴുള്ള കണ്ടീഷൻ കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് കംപ്ലീറ്റ് റീസ്റ്റോർ ചെയ്തിട്ട് 2 മാസത്തിനുള്ളിൽ റിന്യൂവൽ എടുക്കണം. ഒക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അതാണ് പരിപാടി. നമുക്ക് ഇനി ലോഡ് ചെയ്യാം. അപ്പോൾ ഗൈസ് ഇതാ ഫുള്ള് റോപ്പിട്ട് കെട്ടി സെറ്റാക്കിട്ടോ. വണ്ടി ഇത് അനങ്ങൂല, എവിടേക്ക് അനങ്ങൂല. ആ ഭാഗത്ത് ഗ്ലാസ് പോകുമെന്നൊരു പേടിണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം റോപ്പിട്ട് സെറ്റാക്കി കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ആദ്യം റിന്യൂവൽ എടുക്കണം. ഈ ഗ്രാഫിക്സും റിന്യൂവൽ കിട്ടുമെന്നുള്ള ആദ്യം നോക്കണം. എന്നിട്ട് ബാക്കിയുള്ള പണി എടുക്കാനായിട്ടോ പറഞ്ഞത്. എന്നാൽ നമ്മൾക്ക് അവനക്ക് വിളിക്കാം, വിളിച്ചിട്ട് കാര്യങ്ങൾ ഡീലാക്കാം. ക്യാറ്റുണ്ട്, ക്യാറ്റിൻ്റെ ഷീൽഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്, സെറ്റാണ്. അത്യാവശ്യം പണി എടുപ്പിച്ചിട്ട് എനിക്ക് കിട്ടിയൊരു വണ്ടിയാട്ടോ, വാങ്ങിയ വണ്ടിയാണ്. അപ്പോൾ നേരത്തെ സൗണ്ട് കേട്ടില്ലേ നിങ്ങൾ? എൻജിൻ്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയോ ഒരു മുഷ്കിലുണ്ട്, അത് നോക്കണം. ബാക്ക് സൈഡ് നോക്കാം, ബാക്ക് സൈഡ് ഓക്കെയാണ്. വണ്ടി അനങ്ങരുത്, കൊണ്ടുവരുന്ന സമയത്ത് വണ്ടി അനങ്ങരുത്. അനങ്ങി കഴിഞ്ഞാൽ ബാക്കത്തെ ഗ്ലാസ് മൊത്തം പോകും. അപ്പോൾ അതാണ് നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഡോർ അടക്കട്ടെ. ഓക്കെ, സെറ്റാണ്.
അതിന്
ഓക്കെ, അതും സെറ്റാണ്.
ഷോപ്പിലെല്ലാം ഇരിക്കില്ലേ? ഇവിടെ ആള് വരുമ്പോ ഇരിക്കുള്ളൂ.
അല്ല, അവിടെ ഉണ്ടാവലുണ്ട്. മാനേജ് ചെയ്യുന്നത് നമ്മൾ തന്നെയല്ലേ. ഡോറിൻ്റെ ആ കുളത്തിനാണ് പ്രശ്നമൊന്നുണ്ടല്ലേ? കുളത്തുമ്പോൾ ചെറിയൊരു കളിയുണ്ട് അതിമല്ലേ.
അതിമേലെ തട്ടുണ്ട് ആദ്യമേ.
വണ്ടി ലോഡാക്കിട്ടോ, ഇനി നമ്മുടെ ഗ്യാരേജിൽ കൊണ്ടുപോയിടണം. ഓക്കെ, ഇവിടെ നോക്കി പോകണം കേട്ടോ, അല്ലെങ്കിൽ ഗ്ലാസും അതേപോലെ സൈഡ് ഡോറും ഇതൊക്കെ ബെൻഡാവും. അതേപോലെ റൂഫ് ബെൻഡാവും. ഹാൻഡിൽ നമ്മൾ റൂഫിൽ ജാമാക്കിയതാണ്. നോക്കി എടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതേപോലെ എഡ്ജ് ഇറങ്ങുന്ന സമയത്ത് ഇവിടെ എടുത്തായതുകൊണ്ട് വലിയ സീനില്ല. ലോങ് പോകുമ്പോൾ നല്ല കെയർ ചെയ്യണം. ഒരാൾ കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ പണി കിട്ടും. നേരെ റിവേഴ്സ് പോകണം കേട്ടോ. ഇവിടെ തിരിക്കാൻ റിവേഴ്സ് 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 ഇങ്ങനെ പോകണം. ഓക്കെ ഓക്കെ ഓക്കെ, ഓനെ ഞാൻ ക്യാമറ ഏൽപ്പിച്ചാട്ടോ. ക്യാമറ ഏൽപ്പിച്ച് പോന്നാണ്.
ഞാൻ പോട്ടെന്നാ. പേരെന്ത് ചെയ്യുന്നോ? ഷമീല്. സെറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് വിടാം ഗൈസ്. ഇതാ 5 speed. ബാക്കിൽ 5 speed കിടക്കണ കിടപ്പ് കണ്ടാ. ഈ ഒരു രീതിയിലാട്ടോ വണ്ടി നിൽക്കുക. ഇനിയിപ്പോൾ അടുത്തുള്ള ലൊക്കേഷൻ ആയതുകൊണ്ട് വലിയ സീനില്ല. ലോങ്ങൊക്കെ പോകുമ്പോഴാണ് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഗ്ലാസും സൈഡ് ഗ്ലാസ്സൊക്കെ പോകും ഗൈസ്. അപ്പോൾ സാധനം തൂക്കിയിട്ടുണ്ട്, ഇനി ഗ്യാരേജ് കൊണ്ടുപോയിടണം, പണി തുടങ്ങണം. 2 മാസത്തിനുള്ളിലാണ് റിന്യൂവൽ വന്നുകൊണ്ട് കറക്റ്റ് അറിയില്ല, പേപ്പർ നോക്കണം. അപ്പോൾ കാര്യങ്ങൾ അതിനനുസരിച്ച് തീരുമാനിക്കുക. ഇനിയിപ്പോൾ ഇതിന്മേൽ തന്നെ റിന്യൂവൽ കിട്ടുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിക്കർ കിറ്റ് എനിക്ക് തോന്നണില്ല. ആസിഫ വീഡിയോ കാണുകയാണെങ്കിൽ എന്നോടാണ്, വണ്ടി തൂക്കിയിട്ടുണ്ട്. പിന്നെ ഈ സ്റ്റിക്കർ കിട്ടുമ്പോൾ റിന്യൂവൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് അങ്ങനെ നോക്കാം. അതല്ല സ്റ്റിക്കർ കിട്ടുമ്പോൾ കിട്ടൂല എന്നുണ്ടെങ്കിൽ RCയിലുള്ള കളർ വെച്ചിട്ടോ അല്ലെങ്കിൽ കളർ ചേഞ്ച് ചെയ്യുന്നതോടൊപ്പം RC clear ആക്കുന്ന രീതിയിലോ നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ കാര്യം ഞാൻ വിളിച്ചറിയിക്കട്ടോ. ഓക്കെ, കുണ്ടും കൈയൊക്കെയാണ് പ്രശ്നങ്ങൾ. വണ്ടി കുണ്ടും കൊയ്യും ചാടുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും റോപ്പ് പൊട്ടാൻ 2-3 പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് റോപ്പ് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേപോലെ പൊട്ടണ സമയത്തൊക്കെയാണ് ഈ സൈഡ് ഗ്ലാസും അതേപോലെ ഡോറിൻ്റെ സൈഡൊക്കെ ചിലപ്പോൾ ഒരതിയിട്ട് ഗ്ലാസ് പൊട്ടും, വണ്ടിയുടെ ഗ്ലാസ് പൊട്ടും. വണ്ടി നിൽക്കണോക്കെ നിങ്ങൾ 5 speed cylinder. ഈ 5 speed എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ 5 speed gear box മാത്രമാണോ അതോ 5 speed cylinder ഉണ്ടോ, ഫുൾ ജെനുവിൻ സ്പെക്ക് 5 speed ആണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ ഇപ്പോൾ കുറേ വണ്ടികൾ കണ്ടിട്ടുണ്ട് 4 speed വണ്ടി 5 speed gear box കയറ്റിയിട്ട് 5 speed ആണെന്ന് പറഞ്ഞിട്ട് പയ്യന്മാർ പറ്റിക്കണ പരിപാടി. അങ്ങത്തിൽ പോയി പെടാതിരിക്കുക. കാരണം ഒരു ഉപയോഗം ഉണ്ടാവില്ല. 5 speed എന്ന് പറയുമ്പോൾ അതിൻ്റെ ജെനുവിൻ സ്പെക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പവർ നിങ്ങൾക്ക് കിട്ടില്ല. 4 സ്പീഡിൽ 5 speed ഗിയർ ബോക്സ് കയറ്റി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും പറയാറില്ലേ, 2 സ്ട്രോക്ക് ഓടിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ 4 സ്പീഡ് ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഫോർത്ത് ഗിയറിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും ഒരു ഗിയർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന തോന്നലുണ്ടാവുന്നുള്ളൂ. ആ തോന്നൽ അങ്ങോട്ട് മാറി കിട്ടും. അല്ലാതെ വേറെ ഒരു ഉപയോഗം 4 സ്പീഡ് വണ്ടിയിൽ 5 സ്പീഡ് ഗിയർ ബോക്സ് കയറ്റിയാൽ കിട്ടൂല. 5 speed cylinder 5 speed spec correct ആണെന്നുണ്ടെങ്കിൽ ജെനുവിൻ 5 speed എന്ന് പറയുന്നത് അതിനാണ്. 5 സ്പീഡ് സ്പെക്കും 5 സ്പീഡ് ഫുൾ സ്പെക്ക് ആകുമ്പോഴേ ഒരു ഒറിജിനൽ 5 സ്പീഡ് ആവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 5 സ്പീഡ് സ്പെക്ക് ഉണ്ടോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യുക. 5 സ്പീഡിൻ്റെ സിലിണ്ടറിൻ്റെ സീരീസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി മനസ്സിലാക്കിയിട്ട് വണ്ടി വാങ്ങുന്ന സമയത്ത് 5 സ്പീഡ് ആണോ ഒറിജിനൽ ആണോ നിങ്ങളെ പറ്റിക്കുകയാണോ എന്നുള്ള കാര്യം ചെക്ക് ചെയ്യട്ടോ. 5 സ്പീഡിൻ്റെ സിലിണ്ടറിനൊക്കെ അത്യാവശ്യം നല്ല വില ഉണ്ട്. 10-25,000 റുപ്യ സിലിണ്ടറിന് തന്നെ വില വരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ആ വണ്ടിയുടെ റേറ്റും എന്തായിരിക്കും, കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ 5 speed original ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല വില വരും കേട്ടോ. ഇപ്പോഴത്തെ റേറ്റ് നിങ്ങൾക്ക് അറിയാലോ, 5 speed അല്ലെങ്കിൽ 4 speed പോലും നല്ല റേറ്റ് വരുന്നുണ്ട്. എനിക്കറിയില്ല അത് എങ്ങനെയാണ് റേറ്റ് കൂടുന്നതെന്നുള്ളത്, എന്തിനാണ് ഇങ്ങനെ റേറ്റ് കൂട്ടുന്നതെന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ പൊല്യൂഷൻ്റെ കുറേ ആളുകൾക്കുള്ള സംശയമാണ്, ഈ പൊല്യൂഷൻ കിട്ടാത്തതുകൊണ്ടും അതേപോലെ തന്നെ ഇപ്പോൾ 16 17 വർഷം അല്ലെങ്കിൽ 20 വർഷമായിട്ടുള്ള വണ്ടികൾ ബാൻ ചെയ്യാൻ പോകുന്നുള്ള കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഫേക്ക് ന്യൂസുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ അറിയാതെ നമ്മൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല. നിലവിൽ നമുക്ക് RTO ഓഫീസുമായി എൻക്വയറി ചെയ്ത സമയത്ത് കിട്ടുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിലവിൽ കണ്ടീഷനുള്ള വാഹനങ്ങൾക്ക് റിന്യൂവൽ കൊടുക്കുന്നുണ്ട്. കണ്ടീഷൻ അല്ലാത്ത വാഹനങ്ങൾക്ക് മാത്രമാണ് റിന്യൂവൽ കൊടുക്കാത്തത്. അത് പഴയതായാലും പുതിയതായാലും റിന്യൂവൽ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞൊരു 10 വർഷം നോക്കുകയാണെങ്കിൽ ഇതേ ഒരു പ്രൊസീജിയർ തന്നെയാണ് RTO ഓഫീസുകളിലൊക്കെ നിലനിന്ന് പോയിട്ടുള്ളത്. അതായത് ഈ ഒരു റിന്യൂവലിൻ്റെ റീ രജിസ്ട്രേഷൻ വരുന്ന സമയത്ത് കണ്ടീഷനാണോ റീപെയിൻറ്റ് ചെയ്തിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല കണ്ടീഷനുള്ള വണ്ടികളൊക്കെ RTO submission കിട്ടാറുണ്ട്. ഇപ്പോൾ നിലവിൽ ബാന് കാര്യങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നിലവിലില്ല. വെറുതെ ഫേക്ക് ന്യൂസിൻ്റെ പുറത്ത് പോയിട്ട് RX വില കുറച്ച് കിട്ടുമെന്ന് വിചാരിക്കേണ്ട. ഇപ്പോഴത്തെ റേറ്റ് അനുസരിച്ച് ആരും വെറുതെ തരൂലത്. വണ്ടി അനങ്ങിയിട്ടില്ല കേട്ടോ. നമ്മളെ കെട്ടിൻ്റെ ഉഷാറാണ്. വണ്ടി അനങ്ങിയിട്ടില്ല, അവിടെ തന്നെയാണ് വണ്ടി. ആ കെട്ടിയ കെട്ടിൽ തന്നെ വണ്ടി നിൽക്കുന്നുണ്ട്. ബാക്കിൽ നിങ്ങൾക്ക് കാണാം. അടക്കി അടക്കി പമ്പുകൾ വരുന്നുണ്ട് നമ്മളെ നാട്ടിൽ. ഈ പമ്പിന്റെ പരിപാടി നല്ല ലാഭമുള്ള പരിപാടിയാണ്. ഒരു പമ്പ് അങ്ങോട്ട് തുടങ്ങിയാലോ? പേര് മുബാഷ് പെട്രോൾ പമ്പ്. എങ്ങനെ ഉണ്ടാവും? പമ്പ് തുടങ്ങുമ്പോൾ വെറൈറ്റി പമ്പാണ്.
My heart rages around like an ocean in my head. I can almost feel you walking in the distance, but I know that it's not real.
അള്ളൻ്റെ അമ്മ, പെട്ട് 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 പെട്ട്. ആ ഈയിടെ തന്നെ സ്കൂൾ ബസ് കുടുങ്ങിയതാട്ടോ. ഇതൊക്കെ എങ്ങോട്ടോ ആക്കിയിട്ട് തിരിച്ചു പോകണുണ്ട്. അത് കിട്ടുമോ? കിട്ടൂല. കിട്ടും കിട്ടൂല, കിട്ടും കിട്ടൂല, കിട്ടും കിട്ടൂല. ആ പോട്ടെ.
ഇതൊരു അടങ്ങേറ് പിടിച്ച വളവാട്ടോ നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തുള്ള ഈ ഒരു വളവ്. ചെറിയ വണ്ടികൾക്ക് സീനില്ല, വലിയ വണ്ടി വരുമ്പോൾ ഇതിൽ ഈ നമ്മുടെ ഭാഗത്ത് സ്കൂളുണ്ടായതുകൊണ്ട് സ്കൂൾ വണ്ടി ഉണ്ടാവും, അതേപോലെ നമ്മുടെ ലൈൻ ബസ്സുകളുണ്ടാവും. പോട്ടെ, എന്താ നിൽക്കുന്നത്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ ഗാരേജിലെത്തിയിരിക്കുകയാണ്. ഇനി വണ്ടി ഇറക്കണം. വണ്ടി ഇറക്കിയിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അങ്ങനെ സേഫായിട്ട് നമ്മൾ നമ്മുടെ ഗാരേജിലെത്തിട്ടോ. എന്തായി അവസ്ഥ നോക്കട്ടെ. വണ്ടി ഇതാ സേഫായിട്ട് നമ്മളെങ്ങനെയാണോ വെച്ചത് അതേപോലെ വണ്ടി എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ റെക്സിനൊക്കെ ചിലപ്പോൾ കീറാറുണ്ട്, അത് നോക്കിയിട്ട് കാര്യമില്ല, വണ്ടി കൊണ്ടുവരുമ്പോൾ ഉണ്ടാവും. ഒക്കെ ഇതിൽ പറഞ്ഞാണ്. ഓക്കെ, വണ്ടി ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഇറക്കാം, അവിടെ നിൽക്കട്ടെ കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളവിടെ ഷോപ്പിൽ സേഫായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള പരിപാടികളൊക്കെ തുടങ്ങണം, റിന്യൂവൽ എടുക്കണം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ ചെറിയ വീഡിയോ കൊണ്ട് വലിയ വീഡിയോ ആണെന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം, അത്യാവശ്യം ലെങ്ത് ആയി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അപ്പോൾ കാണാം. ബൈ.